നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഗസയിൽ മൂന്ന് മാസത്തോടടുത്ത യുദ്ധത്തിൽ അപ്രതീക്ഷിത പിന്മാറ്റവുമായി ഇസ്രായേൽ പ്രഖ്യാപന ലക്ഷ്യങ്ങളായ ബന്ദികളെ പുറത്തെത്തിക്കലും ഹമാസിനെ തകർക്കലും എവിടെയും എത്താതെ തുടരുന്നതിനിടയിലാണ് ഗസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണ് എന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിച്ചത് അഞ്ച് ബ്രിഗേഡുകളെയാണ് പിൻവലിക്കുന്നത് വടക്കൻ ഗസയ ഉൾപ്പെടെ മേഖലകളിൽ നിന്നാണ് വൻതോതിൽ പിൻമാറ്റം പകരം വ്യോമാക്രമണം ശക്തമാക്കി ഗസയ്ക്കുമേൽ നാശം തുടരാനാണ് തീരുമാനം സൈനിക നീക്കം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഗസയിൽ നിന്ന് സൈനികരെ ഇസ്രായേൽ വൻതോതിൽ പിൻവലിക്കുന്നത് യുദ്ധം ആരംഭിച്ചയുടൻ മൂന്ന് ലക്ഷം റിസർവിസ്റ്റുകളെ ഇസ്രായേൽ സൈനിക സേവനത്തിനായി വിളിച്ചിരുന്നു ഇരുപത്തി രണ്ടായിരം പേരെ അരുംകോല നടത്തി ഗസയിൽ വംശഹത്യ തുടരുകയുമാണ് കരയാക്രമണത്തിന് ആദ്യം തുടക്കമിട്ട വടക്കൻ ഗസയിൽ ിൽ സൈനിക നീക്കം ഏകദേശം പൂർത്തിയായെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തുന്ന ഖാൻ യുനുസ് അടക്കം മേഖലകളിൽ ഇപ്പോഴും രൂക്ഷ യുദ്ധം തുടരുന്നു മധ്യ ഗസയിലാകത്തെ സിവിലിയൻ കേന്ദ്രങ്ങളിൽ നിരവധി പേരാണ് ഇസ്രായേൽ കുരുതിക്ക് ഇരയായത് ഗസയിൽ കൊല്ലപ്പെട്ടവരിൽ മൂന്നിൽ രണ്ടും കുഞ്ഞുങ്ങളും സ്ത്രീകളാണ് എണ്ണായിരം ഹമാസ് പോരാളികളെ വധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെട്ടു അതിനിടെ ഹൂതികൾക്കെതിരെ യു എസ് നേരിട്ട് ആക്രമണം ആരംഭിച്ച ചെങ്കടലിൽ സംഘർഷം ഇരട്ടിയാക്കി ഇറാൻ യുദ്ധക്കപ്പൽ വിന്യസിച്ചു ഇറാൻ നാവികസേനയുടെ ഭാഗമായ ഐറിസ് അൽഗുസ് കപ്പലാണ് ബബൽ കടന്ന് ചെങ്കടലിൽ എത്തിയത് ഇറാൻ സുരക്ഷാ സേനാ മേധാവി അലി അക്ബർ അഹമ്മദിയാണ് ഹൂദി വക്താവ് മുഹമ്മദ് അബ്ദുൾ സലാമുമായി ചർച്ചകൾ നടത്തിയെന്ന വാർത്തകൾക്ക് പിറകെയാണ് പുതിയ നീക്കം ഞായറാഴ്ച വാണിജ്യ കപ്പൽ ആക്രമിക്കാൻ എത്തിയെന്ന കരുതുന്ന മൂന്ന് ഹൂദി ബോട്ടുകൾ യു എസ് മുക്കിയിരുന്നു അതിലുണ്ടായിരുന്ന മുഴുവൻ പേരെയും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു സിംഗപ്പൂർ പതാകയുള്ള മീറസ് ഹാങ്ഷു കപ്പൽ റാഞ്ചാൻ ശ്രമിക്കുന്നതിനിടെ യു എസ് എസ് സൈനോവിൽ നിന്നും പറന്നുയർന്ന ഹെലികോപ്റ്ററുകൾ തിരിച്ചടിക്കുകയായിരുന്നു എന്നാണ് യു എസ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് പത്ത് പേർ മരിച്ചതായി ഹൂതികളും സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇറാനെ നേരിട്ട് സംഘർഷത്തിന്റെ ഭാഗമാക്കിയേക്കുമെന്ന സൂചന നൽകുന്ന സംഭവം മേഖലയിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കിയിട്ടും